നമസ്കാരം. നമ്മുടെ ഈ ബേറാപ്പിളിന് പല ആൾക്കാരും പറയുന്ന കുഴപ്പമുണ്ട്, പെട്ടെന്ന് കമ്പുകൾ ഉണങ്ങിപ്പോകുന്നു, ഒരു കുഴപ്പമില്ലാത്ത ചെടിയാണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ബേറാപ്പിളിന് ബാധിക്കുന്നത് fungus തന്നെയാണ്. കീടാക്രമണങ്ങളോ മറ്റൊന്നുമല്ല, fungus തന്നെയാണ് ഏറ്റവും കൂടുതൽ ബേറാപ്പിളിനെ ബാധിക്കുന്നത്. ആ ഫംഗസുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കേണ്ട ഒരു ഫംഗസാണ്. അതാണ് ഞാൻ ഇപ്പം കാണിക്കാൻ പോകുന്നത്. ഇപ്പം എൻ്റെ ബേറാപ്പിളിനെ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം എല്ലാവരും വിചാരിക്കും അതൊരു പായൽ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ബേറാപ്പിളിനൊരു ടെക്സ്ചർ ഒരു പായൽ പോലത്തൊരു ഇതാണ്, കമ്പൊക്കെയാണ് നമുക്കിപ്പം കാണാറുള്ളത് മഴക്കാലങ്ങളിൽ. അപ്പം മഴക്കാലത്താണ് കൂടുതൽ fungus വരുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനായൊരു fungus, ഈ fungus വന്നു കഴിയുമ്പോൾ മൈൻഡാക്കിയില്ലെങ്കിൽ അത് ഉള്ളിലേക്ക് ഇറങ്ങി ആ കമ്പ് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ ആ ഫംഗസാണ് ഈ കാണുന്ന ഒരു യെല്ലോ കളർ കണ്ടോ, ഈ ഒരു യെല്ലോ കളർ കണ്ടോ, ഇത് ഇതാ ഈ കാണുന്ന യെല്ലോ കളറ് നോക്കി കാണുന്നത്, ഇവിടെയൊക്കെ ഒരു യെല്ലോ കളർ കണ്ടോ, ഇതൊക്കെ ആ ഫംഗസാണ്. അത് കൂടാതെ ഇവിടെയുണ്ട് ഒരു ചെറിയ പാട് കണ്ടോ, ഇവിടെ കണ്ടോ, ഇതൊക്കെയാണ് fungus. അപ്പം നമ്മളിത് കറക്റ്റ് സമയത്തത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ 100% നമ്മുടെ ചെടി നഷ്ടപ്പെടും. ഇതാ ഈ കാണുന്ന സാധനം കണ്ടോ, ഈ ഒരു യെല്ലോ കളറിനിരിക്കുന്നത് അതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെയുണ്ട് കുറച്ച്. അപ്പം നമ്മൾ ഈ കാണുന്ന ഇതിനൊരു പായലായിട്ടൊന്നും കാണരുത്, ഇതൊരു ഫംഗസാണ്. ഇത് 100% ഈ കാണുന്ന യെല്ലോ അത് കുറേ പെട്ടെന്ന്, ഇതിപ്പോൾ ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നൊറ്റ ദിവസം കൊണ്ടത് നല്ലപോലെ വളരും. അപ്പോൾ നമ്മളത് നല്ലപോലെ തന്നെ കെയർ കൊടുക്കണം. ഈ കാണുന്ന ഭാഗത്തൊക്കെ ഉണ്ട് നല്ലപോലെ തന്നെ, ഇതിവിടെയൊക്കെ അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പം നമ്മൾ നല്ല കെയർ കൊടുക്കണം. ഇതിന് വേറെ ചെയ്യാനില്ല, നമ്മുടെ സാഫ് വെള്ളത്തിൽ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് തണ്ടുകൾ അടിച്ചു കൊടുക്കുക. അത് ഞാനൊന്ന് കാണിക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഒരു 2-3 സ്പൂൺ നമ്മൾ സ്പ്രേ ചെയ്യുന്ന ഇടയ്ക്ക് ചെയ്യും, പക്ഷെ അതല്ലാണ്ട് നമുക്ക് സാഫ് വേണ്ടത് ഒരു പേസ്റ്റ് രൂപത്തിലാണ്. ഒരുപാട് പേസ്റ്റ് അല്ല, ഒരു മീഡിയം പേസ്റ്റ് അല്ലെങ്കിൽ ലൂസ് പേസ്റ്റ് മോഡലാണ്. അപ്പം അത് ഞാൻ ഉപയോഗിക്കുന്ന രണ്ടല്ല രണ്ടര, ഇതിപ്പോൾ അല്പം കൂടിപ്പോയി, നമുക്ക് അത്ര വേണ്ട. ഓക്കെ, അപ്പോൾ അത്ര എടുക്കുക. വളരെ കുറച്ച് വെള്ളം മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ അത് ലൂസായി പോകും, കാരണം സാഫ് പെട്ടെന്ന് ഇങ്ങനെ വെള്ളം പോലെയാവുന്ന സാധനമാണ്. അപ്പം ഇത്ര മതി. ഇതൊന്ന് മിക്സ് ചെയ്യണം, ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അല്പം വെള്ളം.
ഇത്രേ ഉള്ളൂ. മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ബ്രഷ് എടുക്കുക. ഈ ടൈപ്പ് ബ്രഷ് നമ്മളിപ്പോൾ ഇത് പല്ല് തേക്കുന്ന വേസ്റ്റ് വരുന്ന ബ്രഷ് മതി. ഇത് വെച്ച് അതിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അത് കാണിച്ചു തരാം. ആ fungus വന്ന ഭാഗത്ത് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ കൊടുക്കുക. ഇതാ ഒരു 2-3 ദിവസം കൊണ്ട് മാറും. ഇത് മഴക്കാലം ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമ്മൾ കാണുന്നത്. ഒരു സ്ഥലം പോലും വിടല്. അത്യാവശ്യം പെട്ടെന്ന് ഇതിപ്പം ഇന്ന് ഞാൻ നോക്കിയില്ലെങ്കിൽ നാളെ അത്യാവശ്യം ഫുൾ സ്ഥലങ്ങളിൽ മൊത്തം ഇത് വരും. ഒന്നല്ലേ സാഫ്, അപ്പോൾ സാഫിൻ്റെ ആവശ്യമുള്ളൂ. COC അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കോപ്പർ ഓക്സി ക്ലോറൈഡ് നമ്മുടെ ഉള്ളത് സാഫായതുകൊണ്ട് ഞാൻ സാഫ് യൂസ് ചെയ്യുന്നു. സാഫ് എഫക്റ്റീവാണ്. ഇതിന് അത്രയും ഭയങ്കര ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നമുള്ളൊരു പോകാൻ പാടുള്ള ഒരു fungus അല്ല. ഇത് തന്നെ മതി, ധാരാളം സാഫ് അടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് നമ്മൾ ഫുള്ള് മരങ്ങളിൽ ഫുള്ള് അടിക്കണം. ഏറ്റവും കൂടുതൽ ബേറാപ്പിളിലാണ് ആ ഇഷ്യൂ കാണുന്നത്, ആ ഒരു പായൽ പോലെ കണ്ടിട്ട് വരുന്നത്. അപ്പം നിങ്ങളെല്ലാം അത് ശ്രദ്ധിക്കണം, അല്ല നമ്മുടെ berapple ഫുള്ളായിട്ട് നശിച്ചു പോകും. എവിടെ നോക്കിയാൽ കാണാം. ഇതിൻ്റെ ഈ ഇതുണ്ടോ, ഈ കാണുന്ന യെല്ലോ കളറാണ്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബേറാപ്പിളിൻ്റെ കേസിൽ ഇത് 100% ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ല berapple ഫുള്ളായിട്ട് ഉണങ്ങിപ്പോകും. സാധാരണ പഴയ തണ്ടിലാണ് ഇതുണ്ടാകാറുള്ളത്, പുതിയ തണ്ടുകളിൽ ഇത് വരില്ല. പഴക്കം ചെന്ന കമ്പുകളിലാണ് ഈ ഒരു fungus ആദ്യം കാണുന്നത്. പിന്നെ മുകളിലേക്ക് കയറും. കണ്ടോ, ഇതുപോലെ ഫുള്ള് സാഫ് അടിച്ചു കൊടുക്കണം. ഇതാ താഴെ തൊട്ട് നമ്മുടെ മണ്ണിൻ്റെ താഴെ നിന്ന് തൊട്ട് തന്നെ ഫുള്ളായിട്ട് അടിച്ച് മുകളിലേക്ക് കയറി എല്ലാ സ്ഥലത്തും കവർ ചെയ്യുന്ന പോലെ സെറ്റാക്കി കഴിഞ്ഞാൽ ആ ഒരു ഫംഗസിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ ഒരു fungus നിർത്തി കഴിഞ്ഞാൽ 100% ഇന്ന് കാണുന്നതല്ല നാളെ കാണുന്നത്. അത്യാവശ്യം ഗ്രോത്താണ്, പെട്ടെന്ന് വളരും. കാരണം ഇന്നലെ സാധനം ഇല്ലായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ കാണാത്തതിന് കാരണം എന്താ, ചെറിയൊരു പൊടിക്ക് ഉണ്ടാവുള്ളായിരിക്കും fungus. പക്ഷേ ഇന്നത് ഫുള്ളായിട്ട് വിസിബിളായി. ഇപ്പം നാളത്തേക്ക് നമുക്ക് ഫുള്ള് കമ്പ് നിറച്ചാവും. പക്ഷേ ഇന്നോ നാളെ അത് ഉണങ്ങിപ്പോവില്ല. അതങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അത് കറുക്കും. ആ ഒരു ഫംഗസിൻ്റെ കളർ മാറും. അത് കളർ മാറിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊലിയോട് ചേർന്ന് പോകും കളറ്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം അതിന് മുമ്പ് നമ്മൾ കാണുമ്പോൾ തന്നെ അടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എല്ലാം ക്ലിയർ ആവും. ഇതിപ്പം ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോൾ പറയും, ചില ആൾക്കാർ പറയും നമുക്ക് എങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വെച്ച് സാഫ് അടിച്ചാൽ പോരെ, സ്പ്രേ ചെയ്താൽ പോരെ, കുഴപ്പമില്ല, അത് ചെയ്യാം. അത് പക്ഷേ ഇതെനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും സാഫ് കറക്റ്റ് അടിച്ചു വിടുന്ന ആളാണ്. പക്ഷേ എന്നാൽ ഈ ഒരു ടൈപ്പ് fungus വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ തന്നെ തടികളിൽ COCയോ സാഫോ അടിച്ച് തന്നെ കളയണം. COC അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലും എനിക്ക് COC കുറച്ചും കൂടെ കൂടിയ ഫംഗസുകൾക്കും പ്രശ്നങ്ങൾക്കേ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു ഫംഗസിന് സാഫ് ധാരാളമാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെ നമ്മുടെ ആ ചെടിയിൽ, നമ്മുടെ ബേറാപ്പിളാണ് ഞാൻ പറയുന്നത്, berapple ഈ സംഭവം ഞാൻ കണ്ടേക്കുന്നത്. അപ്പോൾ berapple ഇങ്ങനെ കേസുണ്ടോ, തടിയിൽ ഈ ഒരു കളറും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ കറക്റ്റ് ട്രീറ്റ് ചെയ്യുക.